ഹലോ ഫ്രണ്ട്സ്, ഒരു ന്യൂ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് നമ്മുടെ റീസെന്റായിട്ട് കുറച്ച് ചേഞ്ചസ്, നമ്മുടെ ന്യൂസിലാൻഡ് നഴ്സിംഗ് കൗൺസിൽ കുറച്ച് ചേഞ്ചസ് വരുത്തിയിട്ടുണ്ട് അവരുടെ രജിസ്ട്രേഷനായിട്ട് റിലേറ്റഡ് ആയിട്ട്. അതിനെക്കുറിച്ചാണ് ഡിസ്കസ് ചെയ്യുന്നത്. ഓൾമോസ്റ്റ് ജൂലൈ 1 ഓൺവേർഡ്സ് ആണ് ഈ ചേഞ്ചസ് വന്നിരിക്കുന്നത്. നമുക്കറിയാം, Australia still remains as എന്താ പറയുക, ഒരു ഡ്രീം ഡെസ്റ്റിനേഷനായിട്ട് റിമെയിൻ ചെയ്യുന്ന ഒരു കൺട്രിയാണ് ഓസ്ട്രേലിയ. അപ്പോൾ നമ്മുടെ മലയാളികളായിട്ടുള്ള സുഹൃത്തുക്കളും ബാക്കി രാജ്യത്തു നിന്നുള്ളവരൊക്കെ ഇപ്പോൾ ഓസ്ട്രേലിയയിലേക്ക് വരാനായിട്ട് ഒരുപാട് പേര് താല്പര്യമുള്ളവരാണല്ലേ? അപ്പോൾ പ്രത്യേകിച്ചും UK, Ireland, US, Canada, Singapore തുടങ്ങിയ രാജ്യങ്ങളിലുള്ളവർക്ക് അവർക്ക് അവിടുത്തെ രജിസ്ട്രേഷൻ ഓൾറെഡി ഉണ്ടെങ്കിൽ അത് ഓസ്ട്രേലിയയിലായിട്ടുള്ള കൺവേർട്ട് ചെയ്യാൻ ഡയറക്റ്റ് ഓസ്ട്രേലിയൻ രജിസ്ട്രേഷൻ കിട്ടത്തില്ല. പക്ഷേ അവർക്ക് ന്യൂസിലാൻഡ് രജിസ്ട്രേഷൻ വഴി ഓസ്ട്രേലിയൻ രജിസ്ട്രേഷൻ കിട്ടാനുള്ള ചാൻസ് ഉണ്ട്. കാരണം അവർക്ക് ന്യൂസിലാൻഡ് രജിസ്ട്രേഷൻ അപ്ലൈ ചെയ്യാൻ പറ്റും. Then TTMR വഴി നമുക്ക്, അപ്പോൾ വൺസ് ന്യൂസിലാൻഡ് രജിസ്ട്രേഷൻ കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ TTMR വഴി അവർ ഓസ്ട്രേലിയൻ രജിസ്ട്രേഷൻ എടുക്കുന്നു. എങ്ങനെ ഓസ്ട്രേലിയയിലേക്ക് മൈഗ്രേറ്റ് ചെയ്യുന്നു. അങ്ങനെയാണ് most of the nurses from Ireland, UK, Canada, US, Singapore അവിടെ നിന്നുള്ള രജിസ്ട്രേഷൻ വെച്ചിട്ട് ഓസ്ട്രേലിയയിലേക്ക് മൈഗ്രേറ്റ് ചെയ്തുകൊണ്ടിരുന്നത്. അത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു അടിപൊളിയായിട്ടുള്ള ഒരു ഈസി പാത്വേ ആയിരുന്നു. കാരണം ഡ്രീം ഡെസ്റ്റിനേഷനിലേക്ക് എത്തിപ്പെടാനുള്ള ഒരു എന്താ പറയുക, ഒരു കുറുക്ക് വഴി എന്ന് പറയാൻ പറ്റത്തില്ല, പക്ഷേ ഒരു ഈസി വേ എന്ന് പറയാവുന്ന രീതിയാണ്. പക്ഷേ unfortunately from 1st of July onwards നമ്മുടെ ന്യൂസിലാൻഡ് നഴ്സിംഗ് കൗൺസിൽ ഈ സംഭവം സ്റ്റോപ്പ് ചെയ്തിരിക്കുകയാണ്. അത് അവരുടെ ഒരു പെട്ടെന്നുള്ളൊരു ഡിസിഷനായിരുന്നു. നമുക്കങ്ങനെ ഒരുപാട് മുൻകൂട്ടി ഡേറ്റ്സോ അങ്ങനെയൊന്നും അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. പക്ഷ എന്താ പറയുക, ഇത് ഓൾറെഡി ഒഫീഷ്യലായിട്ട് ഇതായി, അപ്ലൈ ആയി. പക്ഷെ അതുകൊണ്ട് whoever applies after 1st of July അവർക്ക് രജിസ്ട്രേഷൻ ഇനി കിട്ടത്തില്ല, ന്യൂസിലാൻഡ് രജിസ്ട്രേഷൻ കിട്ടത്തില്ല. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ന്യൂസിലാൻഡിൽ നമ്മുടെ, sorry, UK, US, Canada അങ്ങ് രജിസ്ട്രേഷൻ വെച്ചിട്ട് അയർലൻഡ്, സിംഗപ്പൂർ അതൊക്കെ പെടും അതിനകത്ത്. ഈ അഞ്ച് കൺട്രിയിൽ നിന്നുള്ള രജിസ്ട്രേഷൻ വെച്ചിട്ട് ന്യൂസിലാൻഡ് അപ്ലൈ ചെയ്യുന്നവർക്ക് ഇനി കിട്ടത്തില്ല എന്നുള്ള ഒരു, എന്താ പറയുക, ഒരു വളരെ ദുഃഖകരമായിട്ടുള്ളൊരു കാര്യമാണത്. കാരണം നമ്മുടെ ഒരുപാട് ഫ്രണ്ട്സിന് എളുപ്പമായിട്ടുള്ള ഒരു കാര്യമായിരുന്നു ഇവിടേക്ക് ഓസ്ട്രേലിയക്ക് വരാനായിട്ട്. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി അത് ഇനി മുതൽ ഇല്ല.
പക്ഷേ നമ്മൾ 1st of ജൂലൈക്ക് മുമ്പ് അപ്ലൈ ചെയ്ത ആപ്ലിക്കൻസിൻ്റെ ഫോമിന് യാതൊരുവിധ കുഴപ്പമില്ല, അവർക്ക് രജിസ്ട്രേഷൻ കിട്ടുമെന്നാണ് ഇതുവരെയുള്ള നമ്മുടെ വെബ്സൈറ്റിൽ നിന്നുള്ള അറിവുകൾ വെച്ചിട്ട് നമുക്ക് പറയാൻ പറ്റുക. So who are applied before 1st of July, നിങ്ങൾ ലക്കിയാണ്, സേഫാണ് അറ്റ് the moment. പക്ഷേ നമ്മളിപ്പോൾ വേറൊരു ഇതിനകത്തുള്ള ഒരു ഗുണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഏതെങ്കിലും ആൾക്കാർ UKയിലോ അയർലൻഡിലോ നേഴ്സിംഗ് പഠിച്ച നേഴ്സസ് ഉണ്ടാവുമല്ലോ, അവരുടെ ബാച്ചിലർ കംപ്ലീറ്റ് ചെയ്തത് UK, Ireland ആ രാജ്യങ്ങളിൽ, US, Canada അവിടെ പഠിച്ചവരാണെങ്കിൽ അവർക്ക് still you can apply for New Zealand registration എന്നുള്ളതാണ്. അവർക്ക് കോമ്പിറ്റൻസി ഇല്ലാതെ തന്നെ ന്യൂസിലാൻഡ് രജിസ്ട്രേഷന് അപ്ലൈ ചെയ്യാൻ പറ്റും. പക്ഷേ മറ്റവരാണെങ്കിൽ അവർക്ക് സാധാരണ ഇപ്പോൾ കോമ്പിറ്റൻസി ഓസ്കി അങ്ങനെയൊക്കെ ആക്കി മാറ്റിയല്ലോ, അങ്ങനെ അത് ചെയ്തിട്ട് മാത്രമേ പറ്റത്തുള്ളൂ. പക്ഷേ നിങ്ങൾ നിങ്ങളുടെ ബാച്ചിലർ ഡിഗ്രി കംപ്ലീറ്റ് ചെയ്തിരിക്കുന്നത് US, UK, Canada ഈ കൺട്രീസിലാണെങ്കിൽ still you can apply for the registration, New Zealand registration. എനിക്ക് തോന്നുന്നു ഇതിൻ്റെ മെയിനായിട്ടുള്ള ഒരു റീസൺ, ഇവരിത് ഒരു സഡനായിട്ട് സ്റ്റോപ്പ് ചെയ്യാനുള്ള ഒരു മെയിൻ റീസൺ എനിക്ക് തോന്നുന്നു ന്യൂസിലാൻഡിലോട്ട് ഒരുപാട് അപ്ലിക്കൻസ് വരുന്നുണ്ട്, അപ്ലിക്കേഷൻസ് വരുന്നു ഈ രജിസ്ട്രേഷന് വേണ്ടിയിട്ട്. പക്ഷേ അവരാരും തന്നെ ന്യൂസിലൻഡിലോട്ട് വരുന്നില്ല, അവിടെ വർക്ക് ചെയ്യുന്നില്ല, അവർ ഡയറക്റ്റ് ഓസ്ട്രേലിയക്കാണ് വരുന്നത്. അപ്പോൾ ന്യൂസിലൻഡിനെ സംബന്ധിച്ച് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അത് അവരുടെ ഒരു വേസ്റ്റ് ഓഫ് ടൈം, എനർജി ഒക്കെ ആണല്ലോ. അവരെല്ലാം പ്രോസസ്സ് എല്ലാം ചെയ്ത് കൊടുത്തിട്ട് അവർക്ക് ഇനഫ് നേഴ്സസിനെ അവിടെ കിട്ടുന്നില്ല. അപ്പോൾ അതായിരിക്കാം ഒരു കാരണമെന്ന് വിചാരിക്കുന്നു. അവരത് ലേറ്ററായിട്ടാണ് അവർ ഫൗണ്ട് ചെയ്തത്. അവർക്ക് ഇതൊരു എന്താ പറയുക, ഒരു നമ്മുടെ ഓസ്ട്രേലിയയിലേക്ക് എത്താനുള്ള ഒരു കുറുക്ക് വഴിയാണ് എന്നവർ കണ്ടുപിടിച്ചു. എനിവേ അവരത് നിർത്തി. അപ്പോൾ പിന്നെ ഇതിപ്പോൾ നമ്മുടെ ആ രജിസ്ട്രേഷൻ്റെ സംഭവത്തും കൊണ്ട് കുറച്ച് എന്താ പറയുക, ചെറിയ ചെറിയ ഗുണങ്ങളുണ്ട് ഓസ്ട്രേലിയയിൽ ഉള്ളവരെ സംബന്ധിച്ച്. കാരണം ഇവിടേക്കുള്ള നമ്പർ ഓഫ് നേഴ്സസിൻ്റെ എണ്ണം കുറച്ച് കുറയാനൊരു സാധ്യതയുണ്ട് ഇനി ഇൻ the ഫ്യൂച്ചറിൽ. കുറച്ചല്ല, കുറച്ചധികമായിട്ട് തന്നെ കുറയാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇവിടെ ഉള്ളവർക്ക് കുറച്ചും കൂടി ഓപ്പർച്യൂണിറ്റീസ് വരുന്നുണ്ട്. പിന്നെ ഇത് ന്യൂസിലാൻഡിൽ നിന്ന് മൈഗ്രേറ്റ് ചെയ്യുന്ന നേഴ്സസിന്, അതായത് ന്യൂസിലാൻഡ് ഓൾറെഡി രജിസ്ട്രേഷൻ അവിടെ കോമ്പിറ്റൻസി ചെയ്തിട്ട് ഇങ്ങോട്ടേക്ക് മൈഗ്രേറ്റ് ചെയ്യുന്ന നേഴ്സസിനും ഇതൊരു ഗുണമാണ്. കാരണം അവരെ സംബന്ധിച്ചും കുറച്ചുകൂടി ഓപ്പർച്യൂണിറ്റീസും കൂടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ന്യൂസിലാൻഡിലും ഓസ്ട്രേലിയയിലുമുള്ള നേഴ്സസിന് സത്യം പറഞ്ഞാൽ ഇത് കുറച്ച് ഗുണമാണ്. ഓൺ the other side നമ്മുടെ UK, Canada, Ireland ആ ഗ്രൂപ്പിന് ഇതൊരു വെരി വെരി സാഡ് ന്യൂസുമാണ്. പിന്നെ നമുക്കിതിൻ്റെ മോർ ഡീറ്റെയിൽസ് അറിവായിട്ടില്ല, ഇനി വന്നുകൊണ്ടിരിക്കുന്നുള്ളൂ കുറേ കാര്യങ്ങളൊക്കെ. അപ്പോൾ വരുന്നതനുസരിച്ച് ഞാനിവിടെ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഇത് കുറച്ചെങ്കിലുമൊക്കെ ഉപകാരമായെന്ന് വിചാരിക്കുന്നു. നിങ്ങളുടെ എന്തെങ്കിലും ക്വസ്റ്റ്യൻസ് ഒക്കെ ഉണ്ടെങ്കിൽ നമ്മളടിയിൽ ടൈപ്പ് ചെയ്യുവാണെങ്കിൽ ഞാനതിന് റിപ്ലൈ ചെയ്യാം. Thank you so much.